വാവനോട് വാവനോട് പപ്പാച്ചേട്ടന്.
വാവേനോട് പപ്പാച്ചട്ടയല്ല, സംസാരിക്കട്ടെ.
വാവേ, വാവ എന്താ അവിടെ ചെയ്യുന്നേ?
കിടക്കുകയാണ്.
എന്നെ കൂട്ടാട്ടിയ.
പിന്നെ കൂട്ടാന്ന്.
വാവ എന്താ എന്നോട്ടേക്ക് വരാത്ത?
കുറച്ച് കഴിഞ്ഞാ വരും.
കത്ത് കേനേന്ന്.
ആണോ? ശ്ശോ. ചേച്ചീനോട് ഭയങ്കര സ്നേഹ, ഉമ്മയൊക്കെ കൊടുക്കുന്ന നല്ല സ്നേഹാണല്ലേ എന്നോട്.
വാവ ഉമ്മതാ.
ഉമ്മാന്ന്. ശ്ശോ. മോളെ, മോള് മറ്റേ പാട്ടൊന്ന് പാടി കൊടുക്കുന്ന വാവയ്ക്ക്. തൊട്ട് തൊട്ട്, അത് വാവയ്ക്ക് ഇഷ്ടാ.
വാവന്ന് തൊട്ട് തൊട്ട് പാടി നോക്കട്ടെ.
വാവയ്ക്കൊന്നും പാടാറില്ല, വാവ കുഞ്ഞാവയല്ലേ. മോളൊന്ന് പാടിക്കൊടുക്ക്.
തൊട്ട് തൊട്ട്.
ആ, തൊട്ട് തൊട്ട് അല്ല, തൊട്ട് തൊട്ട്.
ഞാൻ മലയാളം.
ആ.
തൊട്ട് തൊട്ട് നോക്കിയാനേ, തൊട്ട് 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 നോക്കിയാ മതി.
ഉം. ഇതുണ്ടാക്കിയ ആള് കണ്ടാണ്ടല്ലോ നെഞ്ഞത്തടിച്ച് കരയും.
ജീവിക്കണം.
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, അമ്മ പറഞ്ഞുതരാം. അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ. ഉം. അമ്മേന്റെ കൂടെ പാടൂ.
പാവേ,
അതാ, അമ്മേന്റെ കൂടെ പാട് പൊന്നാരി.
ആ പാവനോട് പാപ്പാച്ചട്ടെ.
അയ്യോ, വാവയ്ക്ക് സങ്കടാവില്ലേ? തൊട്ട് തൊട്ട് കേൾക്കുന്ന് വെച്ചിട്ടല്ലേ വാവ ഇരിക്കണേ.
പാവ പാവന്ന് കരച്ച്.
കണ്ടോ കരയുന്ന പാട്ട് പാടാനായിട്ട്. ഒന്ന് പാടിക്കൊടുക്ക്. തൊട്ട് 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 നോക്കാമോ എൻ്റെ തൊട്ടാവാടി നിന്നെ.
തൊട്ട് തൊട്ട് തൊട്ട്. നോക്കട്ടെ നോക്കട്ടെ.
ആ വീഡിയോ എടുക്കുന്നത് നീ കണ്ടല്ലേ? ഇത് വാവയ്ക്ക് ഫോണിൽ അയച്ചു കൊടുക്കാനുള്ളതാ. അവിടെ ഇരിക്കി. ആ വാവയ്ക്ക് അയച്ചു കൊടുക്കട്ടെ, അമ്മ കാണിച്ചു തരാം.
എന്തൊക്കെയാ?
അടക്ക, അമ്മ കാണിച്ചു തരാം. ഒരു കാര്യം അമ്മ ചോദിച്ചോട്ടെ? ഏ, വാവ വന്നാ ഈ എന്തൊക്കെ ചെയ്തു കൊടുക്കും?
എന്താ?
എന്താ ചെയ്തു കൊടുക്കുക വാവയ്ക്ക്?
എന്താ തേരൊക്കെയാ?
ഉം, എന്താ ചെയ്തു കൊടുക്കുക?
ഒരു ഏടിയാ.
ഒരു ഏടിയാ. എന്താ?
ഞാൻ പാവച്ചൊന്നും പറഞ്ഞോക്കട്ടെ.
ആ,
ഒരു ഏടിയാ.
ഒരു ഏടിയാ.
പാവൊന്ന് പറയും ഒരു ഏടിയാന്ന്.
വാവ പറഞ്ഞു. എനിക്ക് വയ്യ. ചേച്ചീന്റെ മോൾ തന്നെയല്ല, മോനോ മോളോ ആരോ. മോളെ, തുമ്പി മോളെ.
ഒരു തരാനന്തര ഒരു തരാനന്തരാണ്.
എന്ത് എന്ത്
ഒരു തരാനം തരാന്. ഇത് കാലം വരട്ടെ.
എനിക്ക് മനസ്സിലായില്ല. ഒരു എന്താ പറഞ്ഞ? ഒരു
ഒരു തരാരം.
സ്വകാര്യം.
ഒരു സ്വതാരം വരാൻ.
സൊഡാരി സൊഡാര്യം പറയുന്നതിന് മുമ്പാണ് നിനക്കൊരു കാര്യം ഞാൻ പറയട്ടെ. ഓക്കെ, വാവേനോട് ഉറങ്ങിക്കോ പറ.
അവനോട് ഒങ്ങിക്കോ.
ആ, ഉറങ്ങിക്കോ. ബൈ.